നല്ല കണിയായോ എന്റെ മോനെ. ഫസ്റ്റ് തന്നെ പോലീസ് പിടിച്ചാട്ടോ തുടങ്ങുന്നത്. എന്താകും എന്തോ. ഒരേ ഇതാ ഇറങ്ങിയില്ല പോലീസ്. ഏതാ കെണി, നല്ല വൃത്തിക്കുള്ള തുടക്കായിട്ട്. ഇനി വാ പോവാ.
ഏതാ പഞ്ച് ഡയലോഗ്? ഡയലോഗ് അടിച്ചു കേട്ടില്ലേ?
ഇതേതാ ഇതേതാ പറഞ്ഞ്?
അമ്മയ്ക്ക് നല്ല പരിചയമുണ്ടല്ലോ.
പരിചയമുണ്ടല്ലോ. ഗായ്സ്, ഞങ്ങളിങ്ങനെ എങ്ങോട്ടാന്ന് ഞങ്ങൾക്ക് ഓർമ്മയില്ല.
എന്നിട്ട് പോവന്നെ.
കൂർഗ് പോകണമെന്നുണ്ട്, ബാംഗ്ലൂർ പോകണമെന്നുണ്ട്, കിന്നക്കോര പോകണമെന്നുണ്ട്. ഏടെത്തൂന്നറിയില്ല, ഏടെങ്കിലുമൊക്കെ എത്തും.
ഒരു ഉറപ്പുമില്ല.
ഞങ്ങളേതായാലും പോവാണ്. കുറേ നേരമായി പോണ്, ഇതുവരെ ഇറങ്ങിയില്ല. 4-5 വട്ടം തിരിച്ചിങ്ങോട്ട്. ഇനി ഞങ്ങൾ പോവാ, ഇനി തിരിച്ചു വരൂ, തിരിച്ചു വരൂ. അപ്പം ശരി,
അല്ലേ? ഇത് എടുക്കാനുണ്ടോ? നല്ലോണം ആലോചിച്ച് നോക്ക്.
ഇനി എടുക്കാനില്ല.
താമരശ്ശേരി എത്തിയിട്ട് പിന്നെ ഇങ്ങോട്ട് വരാനാവില്ലേ?
താമരശ്ശേരി പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരിക. കോട്ടെടുക്കാൻ മറന്നു, പിന്നെ ലൈസൻസ് എടുക്കാൻ മറന്നു, പിന്നെ എന്തെങ്കിലും ചെരുപ്പ് എടുക്കാൻ മറന്നു. അങ്ങനെ എല്ലാം എടുത്ത് ഇനി ഒന്നും എടുക്കാനില്ല. നീ എടുക്കാൻ മറന്നു വെക്കണമെങ്കിൽ ഇനി തിരിച്ചു വരണ്ട, ഇനി പോവാ.
വരൂല, അവിടെ നിന്ന് വാങ്ങാം.
10 പ്രാവശ്യമായിട്ടേ തിരിച്ചു വരണം ഞങ്ങൾ. അപ്പം കിന്നക്കോരാണോ കൂർഗാണോ പിന്നീടാ ബാംഗ്ലൂരാണോ ഒന്നും അറിയില്ല, പോയി കണ്ടറിയാം. Okay, let's go. ഒന്നും കാണൂല മോനെ, ആനണ്ടെങ്കി കാണണം. ആനണ്ടെങ്കി എന്തായാലും കാണണമെന്നറിയാം, വേറെ എന്ത് കണ്ടില്ലെങ്കിലും. അപ്പിന്റെ ഒരു പൂതി. ദീപാവലി ആഘോഷിക്കുന്നു, ദീപാവലി. ഏ ഏതാ
എല്ലാവർക്കും ചെറിയ വിചാരിച്ച്.
ദീപാവലി, ദീപാവലി, ദീപാവലി. റോസ ഓർമ്മ ഉണ്ടോ ഈ സ്ഥലമൊക്കെ? നമ്മളെ വീണെങ്കി തൊലി പോയ സ്ഥലമാണിത്. റോസ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ റോസിന് മനസ്സിലാവും. ഉടനെ നമ്മള് വീണിങ്ങാന് മൊത്തം തൊലി പോയി. അല്ലല്ല, മറ്റേ നമ്മള് യൂട്യൂബിൽ വീഡിയോ ഉണ്ടല്ലോ, അത് നമ്മ കാണുകയാണ് കണ്ടോടെ. കാടാണ് കാട്. ഇല്ലല്ല, കാടാണ് കാട്. പക്ഷെ ആനയൊക്കെ മുന്നിലുണ്ടെ കാണുകയും കൂടില്ല കണ്ടോ. ഇതാണ് അവസ്ഥ. ഒരു സാധനം കാണില്ല, പെരും കോട. ഏതോ ഒരു വണ്ടി വരുന്നുണ്ട്,
കുറെ നേരത്തിലേക്ക് ഒരു വണ്ടി.
ഒരു സാധനം കാണില്ല. കൊറേ നേരത്തിന് ശേഷം ഒരു വണ്ടി കണ്ടോ, രണ്ട് വണ്ടി
രണ്ടാമത്തെ വണ്ടിയെല്ലാം ഗുഡ്സ് ഓട്ടോ ഓട്ടോ.
ഓട്ടോറിക്ഷ. ബൈക്കൊന്നും ഇതുവരെ പോയില്ല.
ഗായ്സ്, നമ്മളെവിടെ എത്തിക്കുന്നു. ഏതൊരമ്പലം പാട്ട്. അപ്പിതവിടെ നിക്കട്ടെന്ന് ഉറങ്ങണ. ഞാൻ ഇതുവരെ വണ്ടി ഓടിച്ച് ഉറങ്ങിങ്ങാനാ ഉറങ്ങിങ്ങാനാ.
ഓ ഓ, ഞാനോ പറയില്ല കേട്ടോ.
ഞാൻ വണ്ടി ഓടിച്ചെന്നല്ല പറഞ്ഞേ, വണ്ടി ഓടിച്ചത് ഉറങ്ങിങ്ങാനാണെന്നാ പറഞ്ഞേ.
ഏ ഏ ആ, Okay okay.
പേര് ഹലോ, വണ്ടി ഇങ്ങനെ അങ്ങോട്ട് പോയി ഇങ്ങനെ വരിക. വേറെ ഏതോ വണ്ടിയൊക്കെ നേരെ തട്ടി മരിച്ചേനെ.
അതൊക്കെ ഉണ്ടാവോ അല്ലേ?
ഏടാ ഇതിപ്പോ എത്തി.
ഹോട്ടൽ
എന്താ പൊന്നം ആർക്കും ഓർമ്മ നോക്കട്ടെ. ഏതാ വിഷ്വൽ മക്കളെ, നമ്മളങ്ങനെ എത്താനായി. ഇനിയൊരു 55 കിലോമീറ്റർ കൂടി. ഏതാ കോട ഐസ് വല്ലപ്പോയി. നമ്മളെത്തിയില്ല. എടെ
കൂർഗോ?
ഇല്ലല്ലോ,
ആ,
അവിടെ എത്തിയില്ല. ഇനി 35 കിലോമീറ്റർ ഉണ്ട്.
ഏതാ ബ്യൂട്ടി.
അയ്യോ
लक्ष्मीनिवासनिरवद्य गुणैकसिन्धो संसारसागर।
ഗായ്സ്, നമ്മൾ ഫോട്ടോഷൂട്ട്. അതിൻ്റെ അടുക്ക് രണ്ട് പട്ടിക്കുട്ടികൾ കയറണുണ്ട്. ഏതാ സാധനം, ഏതാ ഫ്രെയിം. ഐസ് കയറ്റി വെക്കാടെ. നേരെ ഇങ്ങോട്ട് തിരിച്ചേക്ക്, ഇങ്ങോട്ട് തിരിച്ചേക്ക്, ഇങ്ങോട്ട് തിരിച്ചേക്ക്.
നിങ്ങള് നിച്ചേക്കണോ?
ആ ഫ്രെയിം നോക്കി, ഏതാ ഫ്രെയിം. ഓ സത്യതാ വണ്ടി തിരിച്ചേക്കുന്നു. ഇങ്ങോട്ട് അവിടെ കറക്റ്റ് ആടെ ചാട ചാടിച്ചു. വാ വാ വാ. നാ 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 നാ.
പോവാ
ഇനി അടിക്കണോ?
ഗായ്സ്.
കസവിന്റെ തട്ടമിട്ട്
അങ്ങനെ ഞങ്ങൾ കൂർഗിൽ ചിക്കിൽ ഹോൾ റിസോർട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര വെയിലാണ്. കുറേ ഞങ്ങൾ കിടന്നൊക്കെ ഉറങ്ങി പിണീച്ചതാ. പ്രകൃതിയുടെ മനോഹാരിതയിലേക്ക് ഇറങ്ങിയതാണ്. എന്തൊക്കെ ഉള്ളതെന്ന് കാണാം നമുക്ക്.
വെയിലല്ലേ?
അതായത് നല്ല വെയിലുണ്ട്. ചപ്പിക്കെട്ടെന്ന് ഉറങ്ങണോ?
അവിടെ കയറിയും കൊണ്ട് ഉറങ്ങാൻ കഴിയും.
അതെ, ആരാ ഐഡിയ?
ചിരിച്ചോ?
ഇതാണ് ഗായ്സ് നമ്മളെ ചിക്കിൽ ഹോൾ. ചിക്കൻ എന്തോന്നാണ് പേരും തോന്നുന്നുണ്ടോ? തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്ക്. ഇവിടെ തൊള്ളേ കിട്ടാത്ത പേരുണ്ടല്ലേ. അവിടെ ഒരു റൗണ്ടിൽ ഒരു സാധനം വെള്ളമൊക്കെ എന്തൊക്കെയോ ആയി വരുന്നൊരു സംഭവമൊക്കെ കാണാനുണ്ട്. നമുക്ക് പോയോക്കാം. പിന്നെ വേറൊരു കാര്യം, കൂർഗിൽ വരുന്നവരെ ശ്രദ്ധയ്ക്ക്, ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ എന്താ പറയുക, ഒരു 50 കിലോമീറ്റർ അപ്പുറത്താണ് ഒരു സ്ഥലം. പിന്നെ കഴിഞ്ഞിട്ട് ഒരു 30 കിലോമീറ്ററാണ് ഇപ്പുറത്ത് വേറൊരു സ്ഥലം. അങ്ങനെയാണ് ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസ് കാര്യങ്ങൾ, അത്യാവശ്യം ഒരു വൈബുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അപ്പം അതുകൊണ്ട് പേഴ്സണലി കൂർഗിൽ വരണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കൂർഗിൽ വന്നിട്ട് അങ്ങനെ പോകണം. ഒരു 50 കിലോമീറ്റർ അപ്പുറത്ത് പോയാൽ പിന്നെ ഒരു 45 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് വേറെ വരണം ഒരു സ്ഥലം കാണണമെങ്കിൽ. അപ്പം കൂർഗ് അങ്ങനത്തെ ഒരു ചൊറയിൽ കൂർഗിൽ തടിയിൽ കിടക്കുന്നുണ്ട്.
അങ്ങനെ ഒരു ചൊറയിലേക്ക് അടുക്കുന്നുണ്ട്.
അപ്പം ബക്കറ്റ് ലിസ്റ്റിൽ ഇന്ന പോലെ കൂർഗൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ഒഴിവാക്കിയാൽ അതാണ് ബെറ്റർ. വലിയ സുഖമൊന്നും ഇല്ല, ഉള്ളോണം പറയണല്ലോ. നമ്മളെല്ലാം ബാംഗ്ലൂർക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാണ് സംഭവം. വെള്ളം എങ്ങോട്ടേക്കല്ലേ പോണേ? ഇത് ഓവർഫ്ലോ ആയിരിക്കും. ഓവർഫ്ലോ ഇങ്ങനെ പോയിക്കില്ലേ?
അങ്ങനെ താഴോട്ട് ചെക്കന്മാർ കുളിക്കുന്നുണ്ടല്ലോ.
എടാ നമ്മൾ പോയി കുളിച്ചാലോ? ആണോ? ഇതാണ് മെയിനായിട്ട് ഇവിടെ കാണാനുള്ളത്.
ഇതാണ് ഇവിടെ മെയിനായിട്ട് കാണാനുള്ള സംഭവം. ഈ ഡാമിൽ നിറയുന്ന ഓവർഫ്ലോ വെള്ളം ഇതിൽ കൂടെ ഒരു കനാൽ വഴി ഒഴുകി ഇങ്ങനെ പോകുന്നുണ്ട്. അതാണ് സപ്പി കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏതാലോ ഇങ്ങനെ ശരി
അപ്പൊ ഇന്ന് എരിഞ്ഞാലോ അതാവട്ടെ. ഇതേ ഉള്ളൂ ഗായ്സ് ഇവിടെ. വെറുതെ വെയിലുണ്ട്. ഇവിടുത്തെ എല്ലാ സ്ഥലവും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ.
ആണോ?
വലിയ സുഖമൊന്നുമില്ലാത്ത സ്ഥലങ്ങളാണ്. പക്ഷെ കൂർഗ് എന്നൊക്കെ പറയുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നും. ഒരു ജില്ല. ഗായ്സ് ഞാൻ വീണ്ടും പറയുന്നു, അങ്ങോട്ട് വരണ്ട, രസമല്ല, പോരാ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പൊ ഞാൻ ചൂടത്തിന് ജാക്കറ്റ് ഇട്ടെടുക്കുന്നത്. ദൂരാൻ പറ്റണ്ടേ, ദൂരാൻ മടിയായിട്ട് ഇട്ടെടുക്കുക. തണുപ്പുള്ള പെട്ടതേ നമ്മളെ സപ്പിക്കുട്ടൻ. ചിക്കൽ ഹോളിലേക്കൊന്നും ആരും വരണ്ട കേട്ടോ. ഇതാണ് ചിക്കൽ ഹോൾ. എൻ്റെ വീഡിയോയിലുണ്ട് മൊത്തം, ഒരേ കുത്തിന് കണ്ടാൽ മതി. അങ്ങോട്ടൊന്നും ഒരാളും വരണ്ട. ഇതേത്തപ്പതി കുറേ കിലോമീറ്റർ ഓടി അങ്ങോട്ട് വന്ന് വെരി ബാഡ്. അതൊക്കെ എന്തേതും കണ്ടിട്ട് അങ്ങോട്ട് വരുന്നത് എന്തോ ആൾക്കാർ വെറുതെ ഒരു രസമില്ല.
ഏത് ആളിഷ്ടം പെട്ടുണ്ട് കേട്ടോ.
ആൾക്കാരെന്തോ വലിയ സംഭവം വിചാരിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ എന്തത്തെ വലിയ രസം ഞാൻ കാണുന്നില്ല.
ಎಲ್ಲ छोडून.
ഫോറിൻസൊക്കെ വരുന്നുണ്ട്,
ഒരു കാര്യം
ഒരു കാര്യമില്ല. അൽക്കും നല്ലത് നമ്മൾ രാവിലെ വന്ന കുറേ സ്ഥലമല്ലേ, നല്ല രസമുണ്ട് അല്ലേ?
അടിപൊളിയാ.
ഞങ്ങളൊരു 50 കിലോമീറ്റർ കഴിഞ്ഞു. ഗായ്സ് ഇതാണ് നമ്മളെ എലിഫന്റ് ക്യാമ്പുള്ളൊരു സംഭവമാണ്. പോയോക്ക് ഇവിടെ ഇനി എന്താ അവസ്ഥ എന്ന് കയറിയോ അങ്ങോട്ടാണ് കയറ്റി വെച്ചേ, അതിൻ്റെ മുന്നിലേക്ക് അവിടെ ഇവിടെ ഇവിടെ കാർ പാർക്കിംഗ്.
Head northeast, then make a U-turn.
എന്താ സംഭവം നോക്കട്ടെ ഗായ്സ്. ഇതെന്താ സംഭവം നമുക്ക് മനസ്സിലായില്ല. ഒരാന അവിടെ കുളിക്കുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് ബോട്ടിങ്ങും ഉണ്ട്. ഇതന്നെയാണോ? ബാ,
ദൂരത്തിന് ടിക്കറ്റ് നോക്കണം.
ടിക്കറ്റ് ഉണ്ടോ ഒന്നും അറിയില്ല.
അതിൽ കയറണതിനുണ്ട്.
ആ, അത് ബോട്ടിങ്ങിനായിരിക്കും. ഒന്ന് പഠിക്കട്ടെ ഇതെന്താ സംഭവം എന്നുള്ളത്, എന്നിട്ട് പറഞ്ഞ രംഗക്ക്. ഫസ്റ്റ് ഞാനൊന്ന് പഠിക്കട്ടെ. ആന കുളിക്കുന്നതിനാണോ അങ്ങനെ പറയുന്നേ?
ആണോ?
ആണോ
ഡൗട്ടില്ലായല്ല.
ഗായ്സ്? അങ്ങനെ ഇതിനെക്കുറിച്ചും പഠിച്ചു. ഇത് ഒരു എന്താ ദബ്ബറോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു എലിഫന്റ് ക്യാമ്പാണ് സംഭവം. എലിഫന്റ് ക്യാമ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ
ഇതിൻ്റെ അപ്പുറത്തുള്ള എന്താ വായിക്കോനെ ഇതൊക്കെ
എന്നോട് ചോദിക്കരുത്. അപ്പം ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ചു. ഇത് സംഭവം എന്താ വെച്ചാൽ ഒരു ദുബ്ബർ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു എലിഫന്റ് ക്യാമ്പാണ് മെയിനായിട്ട്. പിന്നെ ഇവിടെ വരുന്നത് എന്താ വെച്ചാൽ ബോട്ടിംഗ് ആണ്. കണ്ടോ, ഇതിലൊരു 8 ആൾക്കാർ കയറുക, എന്നിട്ട് ഇങ്ങനെ തുഴഞ്ഞു പോവുക, ഇതിവിടെ വരിക. ഇതാണ് ഇവിടുത്തെ വിനോദം. പക്ഷെ ബോട്ടിങ് നമുക്ക് താല്പര്യമില്ല. പിന്നെ എലിഫന്റിന്റെ സംഭവം എന്താ വെച്ചാൽ എലിഫന്റ് കുളിക്കുക, വെള്ളം ചീറ്റുക, അങ്ങനത്തെ ഓരോ സംഭവങ്ങളുണ്ട് ഇവിടെ. അതിനെത്ര 2000 അല്ല ശേ 200 സംതിങ് അങ്ങനെ എന്തോ കൊടുത്തിട്ട് 11 മണി വരെയാണോ അല്ലേ ഷോ.
എലിഫന്റ് ക്യാമ്പ് അല്ല, പക്ഷെ എലിഫന്റിന് എത്ര കാണില്ല. ആ മൂലയിലെവിടാ നോക്കി കുറേ ആൾക്കാരുണ്ട്. അതുപോലെ
അത് ഞാൻ എൻ്റെ പുരയിൽ നിന്നും കാണുന്നതാണ്.
ലേശം നേരം വൈകിപ്പോയി. 11 മണിയാകുമ്പോൾ ഇവിടെ എത്തേണ്ടി വരും.
പുഴയിൽ ഇറങ്ങിയാൽ കാണാം.
എന്നാ എലിഫന്റിന്റെ ഷോ കാണാൻ.
എലിഫന്റിന്റെ ഷോ എന്നൊന്നും പറയണ്ട. എലിഫന്റ് വെള്ളം ഇങ്ങനെ തൊള്ളയിലാക്കും, ഇങ്ങനെ വീശും, ഇങ്ങനെ പറയും. ആ ഒരു സംഭവം കഴിഞ്ഞ് പുഴയെന്ന് കാണാനല്ലേ കുളിപ്പിക്കുമ്പോൾ ആ സംഭവം. അതിനാണ് ഇവിടെ 200 സംതിങ് റുപ്യ കൊടുത്തിട്ട് ബുക്ക് ചെയ്ത് ഞാൻ കാത്തു കുത്തിയിരിക്കുന്നത്. 11:30-ക്കാണ് ഷോ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ പോലെ. അതിന് തിക്കും തിരക്കുവാണെന്നാണ് പറഞ്ഞത്.
11:30-ക്ക് കഴിഞ്ഞടാ, 12 മണിയായി.
ആ, അതിന് തിക്കും തിരക്കുവാണെന്നാണ് ഇവിടെ പറഞ്ഞത്.
ആ രണ്ട് എലിഫന്റിനെ വാങ്ങി കൊണ്ടുപോയില്ലേ?
പിന്നെ ഈ ഒരു സംഭവം സത്യം പറഞ്ഞാൽ നമ്മളെ നാട്ടിലെല്ലാം ഫ്രീ ആയിട്ട് നമ്മൾ കാണുന്നിട്ടില്ലേ. വെറുതെ ഓരോന്ന് കേട്ടിട്ട് ഇന്ന് ഫുള്ള് നെഗറ്റീവാ. കൂർക്ക് മൊത്തം നെഗറ്റീവ് ആയിപ്പോയി എന്ത് പറഞ്ഞാലും. ഇതാണ് സംഭവം. ഇവിടെ നിന്ന് ഇങ്ങനെ ബോട്ടിൽ കയറുക, ഇങ്ങനെ പോവാ. പക്ഷെ അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അതിനെ കൊണ്ട് കയറുന്നില്ല. ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊരു സുഖമുണ്ട്. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ അങ്ങനെ ഇതും കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഈ ഒരു സംഭവം നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു സ്ഥലം നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അറിയാം, നല്ല രസമല്ലേ?
അതെ, അടിപൊളി.
ഇവിടെ ഒരു മൂഡുണ്ട്. നമ്മൾ പറഞ്ഞ എലിഫന്റും ബോട്ടിങ്ങും ഒന്നും നമുക്ക് ഇഷ്ടമായില്ല. പക്ഷെ ഈ ഒരു സ്ഥലം അത് പൈസ ഒക്കെ ഉണ്ട്. ഈ ഒരു സ്ഥലം മാത്രം കേട്ടോ.
ഇതാണ് ഗൈസ് സംഭവം. തൊയ്യ തൊയ്യ പോവാ. ഒരാൾക്ക് 300 ആണെന്ന് തോന്നുന്നുണ്ട്. ഇതിങ്ങനെ പോവും, ഇതിങ്ങനെ തൊയ്യ. പിന്നെ ആന മുക്കി വെള്ളം പാരും. അതുമാണ് ഇവിടുത്തെ മെയിൻ, എങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇവിടുന്നും പോവാണ്.
തെറിക്ക തെറിക്ക തെറിക്ക.
ഇനി അടുത്തത് വേറെന്തോ ഒരു പേര് ഇട്ടിരിക്കുന്നത്. പഠിക്കട്ടെ പേര് ആദ്യം, എന്നിട്ട് പറഞ്ഞുതരാം. അഞ്ചാതി പേരാ ഇവിടുത്തെ പേര്. നമ്മളെ ബൈക്ക് എവിടെയായിരുന്നു?
ആ, ബൈക്കോടുണ്ട് ബൈക്കോടുണ്ട്.
ഓക്കെ Okay okay. അപ്പൊ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ. ഇപ്പൊ രണ്ടെണ്ണം മൂന്നെണ്ണം നമ്മൾ പോയില്ലേ? മൂന്നെണ്ണം പോയോ? രണ്ടെണ്ണം.
25.
ഗായ്സ്, അടുത്ത ഡെസ്റ്റിനേഷൻ ഇതാണ് ഗായ്സ് ഇവിടെ. ഇതെന്തിപ്പോ എന്താ സംഭവം? പാർക്കാണോ?
എന്താ
ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്ത് കണ്ടിട്ട് ആൾക്കാർ വരുന്നത് എനിക്കിരിയാത്തത്. എന്തോരം ആൾക്കാരാണോ?
ഇതൊക്കെ മക്കൾക്ക് പറ്റിയ സ്ഥലമാണ്. നമ്മൾ കയറി ചെന്നിട്ടുള്ള പ്രശ്നമാണ്. നല്ലൊരു കുതിര ഇതാക്കണം, അടിപൊളി കുതിര. ഗായ്സ്, ഇവിടെ എല്ലാം കിട്ടും, എന്തും കിട്ടും.
ഇസ്ലാമിനെ വെച്ച് എന്തും കിട്ടും.
ഇസ്ലാമിന് വെച്ചാൽ എന്തും കിട്ടും. എല്ലാ ഷോപ്പിങ്ങിനും പറ്റിയൊരു സ്ഥലമാണ് ഗായ്സ്. ഇതാണ് ഇവിടെ. അഡൽട്ട് 80, ചിൽഡ്രൻ 40. പിന്നെ ഇവിടെ പാർക്കാണ് വരുന്നത്. പാർക്കിൻ്റെ ഉള്ളിൽ കയറണമെന്ന് തോന്നുന്നുണ്ട്. നമ്മളെന്തായാലും ഫുഡ് കഴിച്ചിട്ട് കയറണോ കയറണ്ടേന്ന് തീരുമാനിക്കട്ടെ. നമുക്ക് ഫസ്റ്റ് ഫുഡ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം കയറണോ കയറണ്ടേ.
എന്നിട്ട് മതി അതിൻ്റെ ഉള്ളിൽ.
ഫുഡ് കഴിക്കുമ്പോൾ ഞങ്ങൾ യൂട്യൂബിലൊക്കെ ഒന്ന് കയറി നോക്കട്ടെ എന്താ സംഭവം. ഇതിൻ്റെ ഉള്ളിൽ നല്ല സംഭവമാണെങ്കിൽ ഞങ്ങൾ കയറും, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് നല്ല എക്സിറ്റ് അടിക്കും. സത്യം, എനിക്ക് ഉമ്മേൻ്റെ ചോറ് കിട്ടിയോ?
രണ്ടാളും ഏ വല്യമ്മന്റെ കിട്ടി.
എൻ്റെ ഉമ്മേൻ്റെ ചോറ് കിട്ടിയോ? ഓനുമ്മേൻ്റെ ചോറല്ലാണ്ട് പറ്റൂല, അണ്ണന്മാരെ ചോറാണ് എന്തൊക്കെ പറഞ്ഞ് തിന്നണോ? 70 ഉറുപ്പ്യൻ്റെ ചോറാ, ഒരു ഉപ്പേരി പോലുമില്ല. ആ വരുന്നുണ്ട്. ഞങ്ങൾ ചോറ് നട്ട ഗായ്സ്. ഗായ്സ് 160 രൂപ രണ്ട് പേർക്ക്.
ഗായ്സ്, ഇവിടെ സപ്പിക്ക് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ട് ഉണ്ട്, ഊഞ്ഞാലുണ്ട്. സപ്പി ഇപ്പോൾ കളിക്കുന്നതാണ്. സപ്പി ഇപ്പം അതിൽ കയറി നിരങ്ങും.
ശരി സാർ.
നമുക്ക് കാണാം.
ശരി സാർ.
സപ്പി പ്ലീസ്. ഗായ്സ്, അടിപൊളി വീട്. അതിന് നമ്മൾ നല്ല, അയ്യോ, നമ്മളെ മറ്റേ സാധനം അതാ.
നമ്മളെ സാധനം ആക്കണം.
നമ്മളെ സാധനം അതാക്കണം.
അടുത്ത് എങ്ങനെ ഉണ്ടാക്കണ്ട നമുക്ക്?
അതെ, എൻ്റെ ഹട്ടാണ് ഇങ്ങനത്തെ ഒരു സാധനം.
നോക്കി വെച്ചോ, നോക്കി വെച്ചോ എങ്ങനെയാന്ന്.
നമ്മളതിലുണ്ടായിട്ടാലൊന്ന് പൊട്ടിപ്പോയി, നമ്മളുണ്ടാക്കും.
ഇത്
നമുക്കങ്ങോട്ടൊക്കെ പോയേക്കാം. തെർക്കിയേ എന്നാ പോയില്ലപ്പോ ഇനി പറയുമ്പോ പോല ഇതെങ്ങനെയാണ് പോയിക്കോ.
ശരി എന്നാല്.
വേണ്ട ഓരോ പൂതി. കൊള്ളാം കൊള്ളാം, പൊളി പൊളി. ഒരു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ,
ആ
ഇങ്ങനെ കയ്യും പിടിച്ച് നടക്കാൻ പറ്റിയ സ്ഥലമാണ്. എങ്ങനെ നമ്മൾ എന്തേലും നിസാറോ ഷേ മറന്നു മറന്നു, നിസാർ ഗദ്ദാമി, നിസാർ ഗദ്ദാമി അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു പാർക്കിലാണുള്ളത്.
കോൽക്കളി ഉണ്ട്, കോൽക്കളി ഉണ്ട്, കോൽക്കളി.
നമ്മളെ കോൽക്കളിയൊക്കെ ഇവിടെ ഉണ്ട് ഗായ്സ്, കണ്ടോളൂ.
കോൽക്കളി തന്നെയല്ലേ?
കോൽക്കളി എന്നല്ലേ ആണോ?
തീർന്നില്ല.
വേറെന്തോ ഒരു കളിയാണ്, കാണിച്ചു തരാം ഗായ്സ്. നോക്കൂ, ഇതെന്ത് കളിയാ?
ഗൈസ് നോക്കൂ,
കറക്റ്റ് മനുഷ്യന്മാരാതിരില്ലേ ഗായ്സ്.
ഗൈസ് നോക്കൂ.
നോക്കൂ ഗായ്സ്, എല്ലാവർക്കും ഒരേ ഫേസ് ആണല്ലോ.
മാറ്റണ്ട് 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 പോടായിരുന്നു.
ഇല്ല ഇല്ല, എല്ലാവരും ഒരേ മുഖം, ഒരേ മുഖം.
ആ
വലുത് മുഖം വ്യത്യാസമുണ്ട് കേട്ടോ, ഫേസ്.
എന്താ ഐസ്ക്രീം കളിയോ? എന്ത് കളിയാണ്?
എടോ, അതെന്ത് അറിയാൻ പറയും പോലെ കോൺ ഐസ്ക്രീം
കോൺ ഐസ്ക്രീം കയ്യിലുണ്ട് ഏതായാലും.
കൊള്ളാം. എൻ്റെ അഭിപ്രായത്തിൽ 80 ഉറുപ്പ്യക്കൊന്നും ഇവിടെ അല്ല, ഒരു 20 ഉറുപ്പ്യ.
ഒന്നല്ല, ഉള്ള കണ്ടതിൽ വെച്ച്
ആ, ഒരു 20 ഉറുപ്പ്യ ഒക്കെ ഉള്ളൂ ഇവിടെ.
25 5 റുപ്യ കൂട്ടി കൊടുത്തൂടെ എനിക്ക്?
എന്നാ 25 ഉറുപ്പ്യ, 25 ഉറുപ്പ്യൊക്കെ ഉള്ളൂ.
5 റുപ്യക്ക് കൂടി
ദേ ഇത് കുറേ കായൽ കണ്ടില്ലേ? അടുത്ത ആൾക്കാർ ഇതൊക്കെ ആരാന്ന് അറിയണമെങ്കിൽ ചിലപ്പോൾ നമ്മളറിയണ ആരോ ആയിരിക്കും ഇതൊക്കെ കേട്ടോ.
അങ്ങനെ ഉണ്ടോ?
നമ്മളിങ്ങനെ പറയുമ്പോൾ വീഡിയോയിൽ ഇവരെന്താ പൊട്ടന്മാരാണോ വിചാരിക്കും ആൾക്കാർ. ആ എഴുതി വെച്ചിക്കണില്ലേ, ട്രഡീഷണൽ ഡാൻസ്. ഇതാ ഗോദ കമ്മ്യൂണിറ്റി
ഗോദ
ട്രഡീഷണൽ ഡാൻസ്. ഇതും കൊള്ളാം.
എന്തായാലും കോൽക്കളിയല്ല, അതെന്തോ ഒരു കളിയാണ്.
ആ, അപ്പം ഇനി അറിയണുണ്ടോ കളിയാണല്ലോ പറ്റിയോ. ഇതിനുള്ളിൽ സിപ്പ് ലൈൻ ഉണ്ട് ഗായ്സ്. ഗായ്സ്, ഇവിടെ മൃഗങ്ങളുമുണ്ട്. ഒരു മാനുണ്ട്,
ഒരു മാനല്ല, കുറേ മാനുണ്ട്.
കുറേ മാനുണ്ട് ഗായ്സ്. ഇതാണ് ഗായ്സ് ഞാൻ പറഞ്ഞ മാൻ, പുള്ളിമാൻ.
കൊമ്പ് കണ്ട സിനിമ കത്തിക്ക് സൈസ് സാധന.
കൊമ്പെടുത്താലോ?
പക്ഷെ ഇടിക്കത്തി ഉണ്ടാക്കാൻ സൂപ്പർ സാധനമാണ്.
അതിനുണ്ട് ഇനി.
ഉണ്ടാക്കണേ.
ഇവന അതിനൊക്കെ പറ്റൂട്ടോ. കണ്ട ചൊളിയാ. മാനും മാൻ്റെ മക്കളും വല്യാപ്പയും വല്യമ്മയും ഒക്കെ വരുന്നുണ്ട്.
ചെറിയ നാട്ടത്.
ഗായ്സ്, ഞങ്ങളെ ബാഗിന് വെയിറ്റ് കൂടി കൂടി വരുന്നുണ്ട്. സപ്പിന്തോ ബാഗിന് തിന്നാൻ കൊടുക്കണ്ടോന്ന് ഡൗട്ടുണ്ട്.
ഇനി തിന്നണം കൂടി കണക്കൂട്ടണ്ടേ?
അങ്ങനെ ബാഗിൽ എത്തുക.
അങ്ങനെ ഇനി എന്നല്ലേ ഇടണേ?
ഇനിയെന്തോ മണ്ണേറ്റ വാരിയുണ്ടാവും സപ്പി ബാഗിൽ.
ചളി വാരിട്ട് കയ്യിലേ സോ.
എങ്ങനെ എന്തോ ആണ് ബാഗിനല്ലാണ്ട് ഇത്രയും വെയിറ്റ് കിട്ടും. നല്ല വെയിറ്റ് ഉണ്ട്.
അടുത്തുവോ?
ട്രൈബൽസ്.
നേരാട്ടായിട്ട് പിടിക്കാം നമുക്ക്.
എന്തൊക്കെയുണ്ട് ഗൈസ്?
കോഴിയുണ്ട്, കുണ്ടി വീതുന്നുണ്ട്.
മിണ്ടാണ്ട് പോടെ.
അമ്മ ചെയ്തു.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ ട്രൈബൽസിന്റെ സംഭവങ്ങളാണ്. കറക്റ്റ് പക്ക ഓലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും ഉണ്ട്. അവിടേക്കുണ്ട്. എന്താണുള്ളത് നല്ലോണം കാണിച്ചു തരാം. നാഴയുണ്ട്.
ഞാൻ ആദ്യം അങ്ങനല്ലേ അസ്ലാമേ ട്രൗസർ കൊടുത്ത് ഞാൻ ഇങ്ങനെ.
എങ്ങനെ? ആ, ഇഞ്ഞൊക്കെ സാരി എടുത്തല്ലേ? ഒന്ന് പോയ ചെങ്ങായി. ഇന്നെ എനിക്ക് ട്രൗസർ അടിച്ചിട്ടോ ഈ.
ഇങ്ങനല്ലേ? അതൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ടോ?
ഇല്ല, അതൊക്കെ എനിക്കറിയാം.
അമ്പയിന് ഉണ്ടല്ലേ?
അതെനിക്ക് ഓർമ്മയുണ്ട്. ചക്കേന്ന് കുരു എടുക്കാൻ എന്താണ്?
ചാക്കുന്നെന്തോ എടുത്തല്ലേ?
ഇതൊക്കെ ഉണ്ട്. അമ്പും വില്ലും അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെണ്ട ചെണ്ട ചെണ്ട.
ആ ചെണ്ടി. ആ, ഇത് സപ്പി. ഇതിപ്പോഴും അങ്ങനെ തന്നെ. ഞാനും പറയുന്നില്ല കൂടുതൽ. ഞാൻ പറഞ്ഞാലേ ഞാൻ ഇപ്പോഴാ കണ്ടത്.
ശരി എന്നാല്. അതിന് മെയിന് ഒന്ന് അസ്ലം
കൂടുതൽ അതിനെ കൂടുതൽ കൂടുതൽ ഇതിനെ കുറിച്ച് ഞാൻ പറയില്ല അപ്പി ഇതിനെ കുറിച്ച്. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നും പോവുകയാണ്.
പോവുകയാണ് പോവുകയാണ്.
ഇവിടെയും കയറി.
ഇവിടെയും കേറി. സത്യം പറഞ്ഞ അങ്ങനെ സത്യം പറഞ്ഞ അങ്ങനല്ല പറയേണ്ടി.
വലിയ രസമൊന്നുമില്ല. അങ്ങനെ അറിയണ്ടി.
മൂഞ്ചി.
മൂഞ്ചി. അങ്ങനെ ടാറ്റാ ബൈ ബൈ.
മലയാളികളാണ് ഒക്കെ വിജയിപ്പിക്കുന്നത്.